ഞാൻ വരുന്നതിന് മുമ്പ് ശ്രീകുമാർ അമ്പലപ്പുഴ എന്നുള്ള പാട്ട് പാടിക്കഴിഞ്ഞു. അതുകൊണ്ട് അതെനിക്ക് ഒട്ടും ഇഷ്ടമായില്ല. അതുകൊണ്ട് ഒന്നുകൂടെ പാടിയേ പറ്റുള്ളൂ ആ പാട്ട്.
നാല് വരി ഞാൻ പാടാം. ശിഖ നിന്നോ, നിന്നോ, ഇവിടെ നിന്ന്, ഇവിടെ നിന്ന്, അങ്ങനെ പോകണ്ട.
അമ്പലപ്പുഴ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ 12 കള മഹോത്സവത്തിന്റെ ഭാഗമായി നടന്ന സംഗീത പരിപാടിയിൽ നിന്നുള്ള രസകരമായ വീഡിയോ രമേശ് ചെന്നിത്തല പങ്കുവച്ചിരുന്നു. ഇത് ഇപ്പോൾ സമൂഹമാധ്യമങ്ങളിൽ വൈറലാവുകയാണ്. ചൊവ്വാഴ്ച എംജി ശ്രീകുമാറും സംഘവും അവതരിപ്പിച്ച പരിപാടിയിൽ നിന്നുള്ള വീഡിയോ ആണ് രമേശ് ചെന്നിത്തല പങ്കുവച്ചത്. അമ്പലപ്പുഴ ഉണ്ണിക്കണ്ണനോട് നീ എന്ന ഗാനം എംജി ശ്രീകുമാർ പാടിക്കഴിഞ്ഞ ശേഷമാണ് രമേശ് ചെന്നിത്തല വേദിയിലേക്കെത്തിയത്. താൻ എത്തുമ്പോഴേക്കും അമ്പലപ്പുഴ ഉണ്ണിക്കണ്ണനോട് പാടിക്കഴിഞ്ഞത് തനിക്ക് ഇഷ്ടമായില്ല, അതുകൊണ്ട് ഒന്നുകൂടി പാടണമെന്നായിരുന്നു രമേശ് ചെന്നിത്തല പറഞ്ഞത്. രമേശ് ചെന്നിത്തലയുടെ അഭ്യർത്ഥന മാനിച്ച് എംജി ശ്രീകുമാർ അത് വീണ്ടും പാടി.
അമ്പലപ്പുഴ ഉണ്ണിക്കണ്ണനോടു നീ എന്തു പരിഭവം മെല്ലെയോടി വന്നു.
അമ്പലപ്പുഴ ഉണ്ണിക്കണ്ണനെ കാണാനെത്തിയപ്പോൾ പാൽപ്പായസത്തിന്റെ മധുരവുമായി എംജി ശ്രീകുമാറും ശിഖയും എന്ന ക്യാപ്ഷനോടുകൂടിയാണ് രമേശ് ചെന്നിത്തല വീഡിയോ പങ്കുവച്ചത്. ഞാൻ വരുന്നതിന് മുമ്പ് തന്നെ ശ്രീകുമാർ അമ്പലപ്പുഴ പാടിക്കഴിഞ്ഞിരുന്നു, അതുകൊണ്ട് എനിക്കത് ഇഷ്ടമായില്ല, അതുകൊണ്ട് ഒന്നുകൂടി പാടിയേ പറ്റൂ എന്ന് പറഞ്ഞു. നാല് വരി ഞാൻ പാടാമെന്ന് പറഞ്ഞ് എംജി ശ്രീകുമാർ ഗായിക ശിഖയെ വീണ്ടും വേദിയിലേക്ക് വിളിക്കുന്നു. വേദിയിൽ നിന്നിറങ്ങാൻ നിന്ന ചെന്നിത്തലയുടെ കൈപിടിച്ച് ഇവിടെ നിന്ന് പോവണ്ട എന്ന് പറഞ്ഞ് അമ്പലപ്പുഴ ഉണ്ണിക്കണ്ണനോട് എന്ന പാട്ട് വീണ്ടും പാടി. പാട്ടുപാടിയ ശേഷം അമ്പലപ്പുഴ തന്റെ അമ്മയുടെ വീടാണെന്നും ഹരിപ്പാട് തന്റെ അച്ഛന്റെ വീടാണെന്നും എംജി ശ്രീകുമാർ പറയുന്നുണ്ട്. വന്നതിൽ ഒരുപാട് സന്തോഷമെന്നും ചെന്നിത്തലയോട് എംജി പറയുന്നു.
മെല്ലെയോടി വന്നു. ഞങ്ങള് അമ്പലപ്പുഴ എന്റെ അമ്മയുടെ വീടും ഹരിപ്പാട് എന്റെ അച്ഛന്റെ, അല്ല സോറി, അച്ഛന്റെ വീടുമാണ്. തായ് വേരും തന്ത വേരുമാണ്. വന്നതിൽ ഒരുപാട് സന്തോഷം. Thank you so much.
പ്രിയദർശന്റെ സംവിധാനത്തിൽ മോഹൻലാൽ, ജയറാം, രേവതി, ചിത്ര എന്നിവർ പ്രധാന വേഷങ്ങളിൽ അഭിനയിച്ച 1992 പ്രദർശനത്തിനെത്തിയ അദ്വൈതം എന്ന സിനിമയിലെ പാട്ടാണ് അമ്പലപ്പുഴ ഉണ്ണിക്കണ്ണനോട് നീ. എംജി ശ്രീകുമാർ തന്നെയാണ് സിനിമയിലും ഈ പാട്ട് പാടിയിരിക്കുന്നത്.